നിരന്തരം ഭാരതത്തിനെതിരെ നിലപാട് സ്വീകരിക്കുകയും കുപ്രചരണം നടത്തുകയും ചെയ്യുന്ന അമേരിക്കൻ കോൺഗ്രസ് അംഗമായ ഇൽഹാൻ ഒമറുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് അമേരിക്കൻ സന്ദർശനം നടത്തുന്ന രാഹുൽ ഗാന്ധി. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഇവരുമായി പ്രതിപക്ഷ നേതാവ് നടത്തുന്ന കൂടിക്കാഴ്ച അനവധി ആശങ്കകളാണ് ഉയർത്തുന്നത്. കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ് ഒമർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാകിസ്ഥാനും പാക് അധീന കശ്മീരും സന്ദർശിക്കുകയും അമേരിക്കൻ ഏജൻസികളുടെ ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു. പാകിസ്ഥാൻ സർക്കാരിന്റെ ചെലവിലായിരുന്നു സന്ദർശനമെന്ന് പിന്നീട് പുറത്തുവന്നു. അൽഖ്വയ്ദയുമായി ചർച്ചകൾ ആരംഭിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, ഒസാമ ബിൻ ലാദനെ രക്തസാക്ഷി എന്ന് വിളിച്ച ഇമ്രാൻഖാൻ എന്നിവരുമായി ഇൽഹാൻ ചർച്ച നടത്തിയിട്ടുണ്ട്. കശ്മീർ പ്രദേശത്ത് അധിനിവേശം നടത്തുന്ന മുസ്ലിങ്ങളെ ഭാരതം അടിച്ചമർത്തുകയാണെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ കോൺഗ്രസിനോട് നടത്തിയ പ്രസംഗം ബഹിഷ്കരിക്കുമെന്ന് ഇൽഹാൻ പ്രഖ്യാപിച്ചിരുന്നു. ഭാരതത്തിൽ ന്യൂനപക്ഷ വേട്ട നടക്കുന്നുവെന്ന കുപ്രചരണം നടത്തുന്നതിലും പ്രധാനിയാണിവർ. ബംഗ്ലാദേശിലുണ്ടായ അട്ടിമറിയിലും ഇൽഹാൻ ഒമറിന്റെ ഇടപെടലുകൾ ആരോപിക്കപ്പെടുന്നുണ്ട്. ഹമാസ് തീവ്രവാദികൾക്ക് അനുകൂലമായ നിലപാടും ഇവർ സ്വീകരിച്ചു വരുന്നു. ഇത്തരത്തിൽ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ വക്താവും ഭാരതത്തിന്റെ താൽപര്യങ്ങൾക്കെതിരായും പ്രവർത്തിക്കുന്ന ഇവരെ രാഹുൽ കണ്ടത് പല ലക്ഷ്യങ്ങളും മുൻനിർത്തിയാണ്. പാകിസ്ഥാനോടും കശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങളോടും സന്ധി ചെയ്യുന്ന നാഷണൽ കോൺഫറൻസ് ജമ്മു കാശ്മീരിലെ കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമാണെന്ന കാര്യം കൂടി കൂടിക്കാഴ്ചയോടൊപ്പം ചേർത്ത് വായിക്കണം. ബംഗ്ലാദേശിന് സമാനമായി ഭാരതത്തിലും അമേരിക്കയുടെ ഇടപെടലുകൾ നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ അണിയറയിൽ തന്ത്രം മെനയുന്നുണ്ട്. മുസ്ലിം വംശഹത്യ എന്ന വ്യാജ ആരോപണങ്ങൾ സൃഷ്ടിച്ച് ഭാരതത്തെ ലോകത്തിന് മുന്നിൽ ഇകഴ്ത്താനും രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കാനും പദ്ധതിയിടുന്നു. മിസ്റ്റർ രാഹുൽ ഗാന്ധി, രാഷ്ട്രീയ നേട്ടത്തിനായുള്ള ഈ നെറികെട്ട കളി ഭാരത ജനത തിരിച്ചറിയുന്നുണ്ട്.